നൂറനാട് പണയിൽ ദേവീക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിനും നവരാത്രി നൃത്ത സംഗീതോത്സവത്തിനും തുടക്കമായി. ക്ഷേത്രമേൽശാന്തി ഹരിപ്പാട് പടിഞ്ഞാറെ പുല്ലാംവഴി ദേവൻ കൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി. സപ്താഹയജ്ഞം സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനും നവരാത്രി സംഗീതോത്സവം ഒക്ടോബർ രണ്ടിനും സമാപിക്കും.
നൂറനാട് പണയിൽ ദേവീക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിനും നവരാത്രി നൃത്ത സംഗീതോത്സവത്തിനുമാണ് ഞായറാഴ്ച തുടക്കമായത്. രാവിലെ ആനേടി പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നുമാണ് ഭദ്രദീപം വഹിച്ചുകൊണ്ടുള്ള വാഹനഘോഷയാത്ര ആരംഭിച്ചത്. വൈകിട്ട് താലപ്പൊലിയുമായി ഭക്തജനങ്ങൾ കൂടി പങ്കെടുത്ത് ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിലെത്തിച്ചേർന്നതോടെ സപ്താഹ ചടങ്ങുകൾ തുടങ്ങി.
സ്വഭാവപ്രാപ്തിയുമല്ല, ആചാരവിരസതയിലൂടെ അമൃതവർഷധാരയായി അണിനിറങ്ങുന്ന സുമുഹൂർത്തങ്ങളെ വരവേൽക്കുവാൻ നൂറനാട് പണയിൽ ഭഗവതിയുടെ തിരുനട ഒരുങ്ങിയ വിവരം വിളംബരം ചെയ്ത ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭൗമയകരം സർവലോകൈകനാഥം.
മേൽശാന്തിമാരായ ഉണ്ണികൃഷ്ണൻ പോറ്റി, വിഘ്നേഷ് നമ്പൂതിരി എന്നിവരുടെ സാന്നിധ്യത്തിൽ ക്ഷേത്ര മേൽശാന്തി ഹരിപ്പാട് പടിഞ്ഞാറെ പുല്ലാമഴി ദേവൻ കൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി. തുടർന്ന് അദ്ദേഹം അനുഗ്രഹ പ്രഭാഷണവും നടത്തി.
ഈ ക്ഷേത്രത്തിലെ ഈ ചൈതന്യവർദ്ധനവിനായിട്ടുള്ള കാര്യങ്ങളിൽ തന്ത്രസമുച്ചയത്തിന്റെ പ്രത്യേക ഭാഗം തന്നെയുണ്ട്. ആചാര്യ താപസാധനായ ജപേന നിയമേന ഉത്സവേന അന്നദാനേന ക്ഷേത്രവൃത്തിസ്തു പഞ്ചത എന്ന അഞ്ചു കൂട്ടം കാര്യങ്ങളുണ്ട്. അപ്പം ആ ജപേന നിയമേന, പഴയ കാലത്ത് ഈ ജപം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചിരുന്ന ഈ പാരായണം മാത്രമല്ലായിരുന്നു. പഴയ കാലത്ത് വേദജപം.
സ്വാമി നിഗമനാനന്ദ തീർത്ഥപാദരാണ് യജ്ഞാചാര്യൻ. സപ്താഹയജ്ഞം സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് വൈകിട്ട് അവഭൃഥ സ്നാന ഘോഷയാത്രയോടെ സമാപിക്കും. സപ്താഹ ദിനങ്ങളിൽ ഭാഗവത പാരായണം, അവതാരമാഹാത്മ്യ വിശേഷാൽ പൂജകളും ആചാര്യപ്രഭാഷണവും അന്നദാനവും ഉണ്ടാവും. നവരാത്രി നൃത്തസംഗീതോത്സവം സെപ്റ്റംബർ ഇരുപത്തിയൊമ്പതിന് വൈകിട്ട് N K Premachandran M P ഉദ്ഘാടനം ചെയ്യും. സാംസ്കാരിക പ്രവർത്തകൻ എ പി അഹമ്മദ് മുഖ്യാതിഥിയായിരിക്കും. ക്ഷേത്ര ഭരണസമിതി president R Harikrishnan, secretary G Suresh Kumar, treasurer R Rajesh, vice president B Muraleedharan Pillai, joint secretary Nooranad Vijayan Pillai എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി വരുന്നു. News bureau, Charummood.